ഇതിൻ്റെ ഇടയിൽ എങ്ങനെയാണ് കട ഈ ഇത്രയും പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണത്?
ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളും ജീവിച്ച് പോകണുണ്ട്.
അങ്ങനെ അപ്പോൾ സാഹസികമായിട്ടാണ് കട, അങ്ങനെയും പറയാം.
ടാക്സിയാണ്.
ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനെ. ഞാനെന്നുള്ളത് കേരളത്തിൽ തന്നെ ഏറ്റവും റിസ്ക് പിടിച്ചിട്ടുള്ള ഒരു ഹോട്ടലാണ് കേട്ടോ. എപ്പോഴാണ് ഈ കട അടയ്ക്കണമെന്ന് പറയാൻ പറ്റത്തില്ല. ചിലപ്പോഴും ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കായിരിക്കും കട അടയ്ക്കുന്നത്. അങ്ങനെയുള്ളൊരു സ്ഥലമാണിത്. ഈ കടയുള്ളത് നമ്മുടെ തിരുവനന്തപുരം ക്ലിഫ് ഹൗസിന് തൊട്ടടുത്താണ് കേട്ടോ. അപ്പോഴും മനസ്സിലായില്ലേ, കുറച്ച് റിസ്ക് പിടിച്ച ഒരു സ്ഥലമാണ്. തിരുവനന്തപുരം ദേവസ്വം ബോർഡ് ഓഫീസിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ഈ സൂര്യ ഹോട്ടലാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇവിടെ ഊണും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈ പരിസരത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ ഊണ് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല കിടിലൻ ഊണാണ് കേട്ടോ. ഉച്ചയ്ക്ക് വരുമ്പോൾ നല്ല തിരക്കാണ്, നിങ്ങൾ കാണുന്ന പോലെ നല്ല തിരക്കാണ്. ഫുഡ് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. വറുത്ത മീനുണ്ട്, മീൻകറിയുണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്. ചിക്കൻ ബിരിയാണി ഹാഫൊക്കെ കൊടുക്കുന്നുണ്ട് തൊണ്ണൂറ് രൂപയ്ക്ക്. അപ്പം ഞാനിന്ന് കഴിക്കുന്നത് ഇവിടുത്തെ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. ഈ ഒരു സ്ഥലം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല സെക്യൂരിറ്റി ഉള്ള ഒരു സ്ഥലമാണ്. നമ്മുടെ ക്ലിഫ് ഹൗസിന് തൊട്ടടുത്താണ് ഈ സൂര്യ ഹോട്ടൽ വരുന്നത്. ഏകദേശം അമ്പത് വർഷത്തോളമായി കേട്ടോ സൂര്യ ഹോട്ടൽ ഇവിടെ പ്രവർത്തിച്ച് തുടങ്ങിയിട്ട്. ഞാനെത്തിയത് ഉച്ചയ്ക്കാണ്. ഉച്ചയ്ക്ക് ഞാൻ ഒരു ദിവസം ഇവിടെ നിന്ന് ഊണ് കഴിച്ചിട്ടുണ്ട്. നല്ല ഊണായിരുന്നു. അപ്പം ഞാൻ വേറൊരു ദിവസമാണ് വന്ന് ഈ വീഡിയോ എടുക്കുന്നത്. അത്യാവശ്യം നല്ല തിരക്കുള്ള സമയമാണ് കേട്ടോ. അതായത് ഒരു മണി മുതൽ മൂന്ന് മണി വരെ നല്ല തിരക്കാണ്. ഊണിനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ വരുന്നത്. ഊണിൻ്റെ കൂടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. വറുത്ത മീൻ പല ടൈപ്പിലുള്ള പല സൈസിലുള്ള മീനുകളുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ബീഫ് കറി ഉണ്ട്, പിന്നെ ബീഫ് ഫ്രൈ ഉണ്ട്, ചിക്കൻ പെരട്ടുണ്ട് കേട്ടോ. ഉച്ച മുതൽ വൈകുന്നേരം വരെ ഈ കറികളെല്ലാം കാണും. അതിൻ്റെ കൂടെ തന്നെ ചൂട് പൊറോട്ടയുണ്ട്, ചൂട് അപ്പമുണ്ട്, പിന്നെ ഇടിയപ്പമുണ്ട്.
ലിജു എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ജൂൺ പതിനാലാം തീയതി തുടങ്ങി. ആറരയ്ക്ക് തുടങ്ങും, രാത്രി പത്തര വരെ ഉണ്ട്. രാവിലെ അപ്പം, ഇടിയപ്പം, പുട്ട്, ദോശ, പൊറോട്ട, ചപ്പാത്തി.
ആ അപ്പോൾ ഈ ഇതിൻ്റെ ഇടയിൽ എങ്ങനെയാണ് കട ഈ ഇത്രയും പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണത്?
ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ നമ്മളും ജീവിച്ച് പോകണുണ്ട്.
അങ്ങനെ അപ്പോൾ സാഹസികമായിട്ടാണ് കട, അങ്ങനെയും പറയാം.
ടാക്സിയാണ്.
ഞാൻ കഴിഞ്ഞ ദിവസം ഊണ് കഴിക്കാൻ ഇവിടെ വന്നപ്പോൾ ബീച്ചുകൊണ്ട് ചോദിച്ചായിരുന്നു എങ്ങനെയാണ് ഇവിടുത്തെ ബിരിയാണിയുടെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ. ചേട്ടൻ പറഞ്ഞു ഇവിടെ ദം ബിരിയാണിയല്ല കൊടുക്കുന്നത്, പിന്നെ ഇവിടെ ഈ പ്രശ്നങ്ങളൊക്കെ നടക്കണതുകൊണ്ട് ദം ബിരിയാണി ചെയ്ത് വയ്ക്കാൻ പറ്റത്തില്ല. അപ്പം ചിലപ്പം ആൾ കാണത്തില്ല, ചിലപ്പം കട അടയ്ക്കേണ്ട സിറ്റുവേഷൻ വരും. അതുകൊണ്ട് ഇവിടെ സാധാരണ ബിരിയാണിയാണ് കൊടുക്കുന്നത്. നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് ചേട്ടൻ ബിരിയാണി കൊടുക്കുന്നത് കേട്ടോ. നല്ല അത്യാവശ്യം നല്ലൊരു ബിരിയാണിയായിരുന്നു കേട്ടോ. നല്ല ക്വാണ്ടിറ്റിയിലാണ് അത് സെർവ് ചെയ്യുന്നത്. ഹാഫ് ബിരിയാണി ഉണ്ട്. ഹാഫ് ബിരിയാണിക്ക് തൊണ്ണൂറ് രൂപയാണ്. ഫുൾ ബിരിയാണി നൂറ്റി ഇരുപത് രൂപയാണ് ചാർജ് ചെയ്യുന്നത്. റൈസൊക്കെ അത്യാവശ്യം മാത്രമേ വന്നിട്ടുള്ളൂ. ചിക്കൻ കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കൊരു ചിക്കൻ്റെ ലെഗ് പീസാണ് കിട്ടിയത്. ഈ നൂറ്റി ഇരുപത് രൂപയുടെ ചിക്കൻ ബിരിയാണിയില്ലേ, അത്യാവശ്യം രണ്ട് വലിയ ചിക്കൻ്റെ പീസ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതുകൂടാതെ മുട്ടയും ആ ബിരിയാണിയിലൂടെ തരുന്നുണ്ട്. സാധാരണ ഇപ്പോൾ എല്ലാ കടകളിലും ബിരിയാണിയുടെ ഒക്കെ റേറ്റ് കൂടിയിട്ടുണ്ടോ. ചിക്കൻ ബിരിയാണി ഏകദേശം നൂറ്റി അൻപതും നൂറ്റി അറുപതും ഇരുന്നൂറ് രൂപയും വാങ്ങിക്കുന്ന കടകളുണ്ട്. പിന്നെ ഈ കടയിൽ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് എന്ന് പറഞ്ഞാൽ പോലീസുകാരും പിന്നെ ഗവൺമെൻറ് സ്റ്റാഫൊക്കെയാണ് കേട്ടോ. ക്ലിഫ് ഹൗസിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ് കൂടുതലും ഈ ഹോട്ടലിനെ ആശ്രയിച്ചിരിക്കുന്നത്. പിന്നെ ഈ അമ്പത് വർഷമായിട്ട് ഈ ഹോട്ടലിലൂടെ ഉണ്ടല്ലോ, അപ്പോൾ സ്ഥിരം കസ്റ്റമേഴ്സും ഒരുപാട് പേരുണ്ട്.
ഈ സമരം നടക്കുന്ന സമയത്ത് ഈ കടയുടെ ഷട്ടർ അടച്ചിടും കേട്ടോ. പക്ഷേ അതിനുള്ളിൽ ആൾക്കാരിരുന്ന് ആഹാരം കഴിക്കുന്നുണ്ടാവും. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ അവർ പുറത്തൊരു ചായത്തട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് എണ്ണ പലഹാരങ്ങൾ അവരവിടെ സെർവ് ചെയ്യുന്നുണ്ട്. നല്ല ചൂടോടുകൂടിയാണ് സെർവ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഞാനും വൈകുന്നേരം വന്ന് ഒരു ചായയും ഒരു എണ്ണ പലഹാരം കഴിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത് കേട്ടോ. നല്ലൊരു അടിപൊളി ബിരിയാണി കേട്ടോ. ഒരു നാടൻ ബിരിയാണിയുടെ ടേസ്റ്റായിരുന്നു. അപ്പോൾ നൂറ്റി ഇരുപത് രൂപയ്ക്കൊക്കെ നല്ല ബിരിയാണിയാണ്. പിന്നെ ഇവിടെ വന്ന് കഴിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം സമരം ഉള്ള സമയത്തൊന്നും ഇവിടെ വന്ന് കഴിക്കാൻ പറ്റത്തില്ല. പക്ഷേ കട ഓപ്പൺ ആയിരിക്കും, അവർ ഷട്ടർ ഇട്ടിട്ടായിരിക്കും. എന്തായാലും നല്ല ഫുഡാണ്, ഊണും കൊള്ളാമാണ്, നല്ല ഊണാണ്. അപ്പോൾ നിങ്ങളത് പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നതിൽ എല്ലാവർക്കും. ബൈ.